Used Pulsar നോക്കണ ആരെങ്കിലും ആണ് നിങ്ങളെങ്കിൽ ഇതിന് നല്ലൊരു Pulsar പരിചയപ്പെടുത്താനുണ്ടാ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, ഫുൾ ബ്ലാക്ക് ആയിട്ട്. കാരണം പൾസറിലെ ഏറ്റവും പ്രിയപ്പെട്ട കളറ് ബ്ലാക്ക് തന്നെയാണ്. ഫുൾ ബ്ലാക്കിന് ഒരുപാട് ആൾക്കാർ ആവശ്യക്കാരുള്ളതാണ്. നല്ലൊരു Pulsar, ഈ കഴുകിയിട്ടില്ല കേട്ടോ, ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഓടിച്ച് പോകണമെന്നുള്ളൂ, കഴുകിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒരു കുഴപ്പം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ഈ ഒരു സാധനം മാത്രമേ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, വേറെ പ്രത്യേകിച്ച് അപാകതകളൊന്നുമില്ല. കഴുകാത്തതിൻ്റെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. സ്ക്രാച്ചും പൊട്ടലൊന്നുമില്ല, മണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. അത് ഇവിടെ പൊട്ടിയ കാരണമല്ലേ, മങ്ങാട് പൊട്ടിയ കാരണമല്ല, അത് വേറെ സ്ക്രാച്ച് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒട്ടിച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെയും, കാരണം ഇവിടെ നമ്മുടെ ഇപ്പോൾ ഈ കാലൊക്കെ കൊണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ സ്ക്രാച്ച് ആവില്ലേ, അത് വരാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. നിലവിൽ ഈ വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ നോക്കാം, ഡിജിറ്റൽ മീറ്ററാണ്. ആകെ ഇരുപത്തയ്യായിരത്തി അറുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ Pulsar, ഇരുപത്തൊന്ന് മോഡൽ സെക്കൻഡ് ഓണറാണ്. ഫ്രണ്ട് ടയർ കടുമ്പുത്തൻ ടയറാണ്, ബാക്ക് ടയർ മോശമാണ്, ബാക്ക് ടയർ മാറാറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സെക്കൻഡ് ഓണർ, ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. പൊല്യൂഷൻ ഒരു വർഷത്തേക്കാണ്, ഇപ്പോൾ എടുത്തത് ഒരു മാസമായിട്ടുള്ളൂ, പുതിയ പൊല്യൂഷൻ എടുത്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മാസം കൂടി പൊല്യൂഷൻ ബാക്കിയുണ്ട്. ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു Pulsar. അപ്പോൾ Pulsar ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വണ്ടി ഇരിക്കുന്നത് ആളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊടകര കഴിഞ്ഞ് ആളൂരെത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി കാണാം, ഓടിച്ച് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടും. Pulsar one twenty five ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജൊക്കെ കിട്ടുന്നതാണ്. അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ മൈലേജ് കിട്ടും. അതൊക്കെ ഓടിക്കുന്നതിനനുസരിച്ചും നമ്മൾ പോകുന്ന യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾക്കൊക്കെ ആസ്പദമാക്കിയിട്ടാണല്ലോ മൈലേജ് എപ്പോഴും ഉള്ളത്. ആൾക്ക് ഈ വണ്ടിയുടെ ഓണർക്ക് നിലവിൽ അമ്പത്തെട്ട് വരെ നോർമൽ കേസിൽ കിട്ടുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ മൈലേജ് കിട്ടും. അപ്പോൾ മൈലേജ് കിട്ടുന്ന ഒരു പൾസറാണ് Pulsar one twenty five ആണ് നമ്മുടെ കയ്യിൽ ഉള്ളത്.
വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിളിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഫോട്ടോസ് കാണുന്നവർക്ക് ഫോട്ടോസിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോസുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. കസ്റ്റമറുമായിട്ട് വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി വിലയുടെ കാര്യത്തിലേക്ക് കടക്കാം. വില പറയുന്നത് എഴുപതിനായിരം രൂപയാണ്, നെഗോഷ്യബിളാണ് ചെറിയ രീതിയിലൊക്കെ. സെല്ലർ നേരിട്ട് വിളിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് Pulsar, ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. പൊല്യൂഷൻ ഇനിയൊരു പതിനൊന്ന് മാസത്തേക്ക് കൂടി ബാലൻസ് ഉണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ടയർ മാത്രമാണ് ലേശം മോശം. എഞ്ചിനൊക്കെ സ്മൂത്ത് എഞ്ചിനാണ്, വേറെ യാതൊരു സ്ക്രാച്ച് പാച്ച് വർക്കുകൾ യാതൊരു സംഭവമില്ല. എഴുപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വണ്ടി ഇരിക്കുന്നത് ആളൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്, കൊടകരയ്ക്ക് അടുത്ത് ആളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ വീട്ടുകാരോടും ബൈ.